പ്രിൻസിപ്പിളാണ് ഹാപ്പിനെസ് സെറ്റ് പോയിന്റ് തിയറി എന്ന് പറയും. നിനക്ക് നോർമലായിട്ട് നമുക്കൊരു സങ്കടത്തിന് അല്ലെങ്കിൽ ഇമോഷൻ്റെ ഒരു ബേസ് ലൈൻ ഉണ്ടാവും. ഈ ബേസ് ലൈൻ്റെ ഇടയിൽ നിന്ന് ഒരു ഗ്രാഫ് പറയുന്ന പോലെ സന്തോഷം മുകളിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ താഴത്തേക്ക് പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. ഇപ്പോൾ ഈ ബേസ് ലൈൻ സ്റ്റേബിൾ ആയിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ ഇമോഷൻസ് മാറിക്കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ റീസൺ, ഫസ്റ്റ് റീസൺ, അതായത് ബേസിക് റീസൺ എന്ന് പറയുന്നത് ജനറ്റിക് ആയിരിക്കും. അതായത് ജനിതകമായിട്ടായിരിക്കും നമുക്ക് ഈ സാധനം വരിക.
Yes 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 yes
ഈ സ്റ്റഡീസ് നടത്തിയത്, അതായത് ഈ ഞാൻ പറഞ്ഞ തിയറിയുടെ സ്റ്റഡീസ് നടത്തിയത് ഒരു ട്വിൻസാണ്, എസ്പെഷ്യലി ഐഡൻറ്റിക്കൽ ട്വിൻസിലാണ്. അവരോട് സെയിം ഹാപ്പിനെസ്സിനെ കുറിച്ച് സെയിം ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഇവർ രണ്ടാളുടെ ഉത്തരം സെയിം ആയിരിക്കും. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു ജീനിലാണ് ഈ ഐഡൻറ്റിക്കൽ ട്വിൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവരുടെ അപ്പനും അമ്മയ്ക്കും ഉള്ള എന്താണോ ഹാപ്പിനെസ് ഉണ്ടായിരുന്നത് 99% അതേ ഹാപ്പിനെസ് ആയിരിക്കും ഈ കുട്ടികൾക്കുണ്ടാവുക.
yes.
അത് ഈ കുട്ടികൾക്ക് ഹാപ്പിനെസ് കണ്ടെത്തുന്നത് ഒരേ കോമൺ കാര്യത്തിലായിരിക്കും.
Yes.